20 വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി PG medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ENT വിഭാഗം, എമർജൻസി വിഭാഗം. PG medical trust hospital, VK road, Nilambur.
റായ്ബറേലിയിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുന്നതിനെ സ്വാഗതം ചെയ്ത് പി.വി. അൻവർ എം.എൽ.എ. ബിജെപിക്കെതിരെയുള്ള മത്സരത്തിന് തയ്യാറായത് സ്വാഗതാർഹമാണെന്നും പി.വി. അൻവർ എം.എൽ.എ പറഞ്ഞു.
തീർച്ചയായിട്ടും വയനാട് തന്നെയാണ് കഴിവിടുക. അതാ ഈ പറഞ്ഞത്, റായ്ബറേലിയിൽ നിന്ന് അദ്ദേഹത്തിന് മടങ്ങാൻ കഴിയില്ല. ഫിറോസ് ഗാന്ധിയുടെ കാലത്ത് തൊട്ട് ഇന്ന് വരെ കോൺഗ്രസിനെ ജയിപ്പിച്ച കോൺഗ്രസിന്റെ ഒരു ഈറ്റില്ലം, ഈ പ്രതിസന്ധികളൊക്കെ ഉണ്ടായപ്പോഴും കോൺഗ്രസിനോടൊപ്പം നിന്ന ഒരു വലിയ ജനതയുള്ള ഒരു പ്രദേശമാണ്. മാത്രമല്ല, ഉത്തരേന്ത്യയിൽ നിന്ന് ഒരിക്കലും രാഹുൽ ഗാന്ധിക്ക് അവിടുന്ന് രാജിവെച്ചിട്ട് വയനാട്ടിൽ വരാൻ കഴിയില്ല. വയനാട് വീണ്ടും ഒരു തെരഞ്ഞെടുപ്പിലേക്ക് പോവുകയാണ്. റായ്ബറേലിയിൽ അദ്ദേഹം ജയിക്കുമെന്ന കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. അപ്പൊ വീണ്ടും ഈ വയനാട്ടിൽ ഈ പറഞ്ഞതുപോലെ ഈ 10-12 ലക്ഷം ജനങ്ങൾ ബിജെപിക്കെതിരാണെങ്കിൽ നമുക്ക് മനസ്സിലാക്കാം. ഈ ഇന്ത്യ മുന്നണിക്കകത്ത് തന്നെ വീണ്ടും ഒരു ഫൈറ്റ് ഉണ്ടാക്കാൻ, ഇവിടുത്തെ ഉള്ള എന്താ പറയാ സൗഹൃദം പോലും ഇല്ലാതാകുന്ന ഒരു രാഷ്ട്രീയ അന്തരീക്ഷത്തിലേക്ക് വയനാട്ടിലെ ഈ 12 ലക്ഷം ജനങ്ങളെ എത്തിക്കുന്ന ആ ഒരു പ്രവൃത്തി, അത് തന്നെയാണ് ഒരു അദ്ദേഹത്തിൽ നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്തതാണ് എന്ന് തന്നെയാണ് പറഞ്ഞത്.
ഈ സാഹചര്യത്തിലാണ് രാഹുൽ ഗാന്ധിയുടെ രാഷ്ട്രീയ ഡിഎൻഎ പരിശോധിക്കണമെന്ന് താൻ ആവശ്യപ്പെട്ടതെന്നും അൻവർ എംഎൽഎ പറഞ്ഞു. റായ്ബറേലി നെഹ്റു കുടുംബത്തിലെ പരമ്പരാഗത മണ്ഡലമാണ്. അതിനാൽ തന്നെ റായ്ബറേലിയിൽ വിജയം ഉറപ്പാണ്. വയനാട് മണ്ഡലത്തെ കാത്തിരിക്കുന്നത് ഉപതെരഞ്ഞെടുപ്പാണെന്നും ഇത്തരം അവസ്ഥ രാഹുൽ ഗാന്ധിക്ക് ഒഴിവാക്കാമായിരുന്നുവെന്നും എംഎൽഎ പറഞ്ഞു. N4 news, Nilambur.
Tectona Eye Hospital, Ooty Road, Nilambur, Chanthakkunnu. Phone 9605221501, 0493 1221501. നിലമ്പൂരിന്റെ ആതുര സേവന രംഗത്ത് പതിറ്റാണ്ടുകളുടെ പാരമ്പര്യമുള്ള ദേവി ഹോസ്പിറ്റൽ ഡോക്ടർ കൃഷ്ണവേണിയുടെ നേതൃത്വത്തിലുള്ള പുതിയ മാനേജ്മെന്റിന്റെ കീഴിൽ അത്യാധുനിക സൗകര്യങ്ങളോടുകൂടി ദേവി ജനനി മെറ്റേണിറ്റി ആൻഡ് ജനറൽ ഹോസ്പിറ്റൽ.